ഈ പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. അതിനുശേഷം ഈ ഇടതുപക്ഷ പാർട്ടിക്കാരും BJPക്കാരും ഒരേ സ്വരത്തിലുള്ള സംഗതികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് പാർട്ടി വിജയിച്ചതിന് ശേഷം അവിടെ ഈ SDPIക്കാരുടെ വലിയൊരു ആഘോഷ റാലി നടന്നു. അതായത് ഞങ്ങൾ കൊടുത്ത വോട്ട് കൊണ്ടാണ് ഈ കോൺഗ്രസ് ജയിച്ചത്, അങ്ങനെ BJP തോറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആഘോഷം. അപ്പോൾ ഇതുണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ ഈ BJPക്കാരും ഇടതുപക്ഷ പാർട്ടിക്കാരും ഒരേപോലെ പറയുന്നത്, ഇതാ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഈ തീവ്രവാദി ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരെ നടക്കുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇനിയിപ്പോൾ SDPIക്കാരാണ് കോൺഗ്രസ് പാർട്ടിനെ വിജയിപ്പിച്ചത് എന്ന് തന്നെ കൂട്ടുക. അങ്ങനെയാണെങ്കിൽ പോലും SDPIക്കാരിപ്പോൾ ഇങ്ങനെ തെരുവിലിറങ്ങി ഒരു ആഘോഷം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? കാരണം ഇതൊക്കെ സൈലൻ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ അതുമാത്രമല്ല, SDPIക്കാർക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതാണ് ഇന്ന് സമൂഹത്തിൽ ഈ SDPI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് BJPയും ഇടതുപക്ഷവും വിളിക്കുന്നത് തന്നെ തീവ്രവാദികൾ എന്നാണ്. അപ്പോൾ ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു ആഘോഷം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഈ അടിക്കാൻ വേണ്ടിയിട്ടുള്ള വടി ഈ BJPയുടെയും ഇടതുപക്ഷ പാർട്ടിക്കാരുടെ കയ്യിൽ കൊടുക്കുന്നത് പോലെയായി മാറും എന്നവർക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വിജയൻ മുതലാളി ആയാലും ഗോവിന്ദൻ മുതലാളി ആയാലും എന്താണോ RSS BJP തീവ്രവാദികൾ പറയുന്നത് അതേ സംഗതിയാണ് അവർ ഏറ്റു പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദി പാർട്ടി, SDPI എന്ന തീവ്രവാദി പാർട്ടിയുടെ ഒക്കെ പിന്തുണയോടുകൂടി മാത്രമാണ് കോൺഗ്രസ് പാർട്ടി ജയിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സത്യം അതൊന്നല്ല. അവിടുത്തെ ജനങ്ങൾ ഈ വർഗീയവാദികളെ ചവിട്ടി പുറത്താക്കിയതാണ്. BJPനെ പോലത്തെ വർഗീയവാദികളെ ചവിട്ടി പുറത്താക്കിയതാണ്. അതോടൊപ്പം തന്നെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുതലാളിയുടെ മുതലാളിത്ത ഭരണം കണ്ടിട്ടും വെറുത്തിട്ടാണ് ഈ രൂപത്തിൽ കോൺഗ്രസ് പാർട്ടി വിജയിപ്പിച്ചത്. അല്ലാതെ അവിടെ ആർക്കും എടുത്തു പറയാവുന്ന ഒരു അവകാശവാദമൊന്നും പറയാൻ സാധ്യമല്ല. ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണെന്ന് ഒരു പാർട്ടിക്കും പറയുക അസാധ്യമാണ്. ഈ പോസ്റ്റിൽ വിജയൻ മുതലാളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റാണ്. മൂപ്പർ പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം, കേരളത്തിൽ LDFന് വലിയ പിന്തുണ, വർഗീയ ശക്തികളെ ഒന്നിച്ചു നിർത്താൻ ലീഗ് കൂട്ടുനിൽക്കുന്നു എന്ന് പിണറായി വിജയൻ പറയണം. എന്ന് വെച്ചാൽ ഇനി മുസ്ലിം ലീഗും തീവ്രവാദി പാർട്ടിയായി വർഗീയ പാർട്ടിയായി എന്ന രൂപത്തിലാണ് ഈ പറയുന്നത്. അപ്പോൾ വർഗീയത കേരളത്തിൽ ഇല്ലാത്ത ഒരേ ഒരു പാർട്ടി ഇപ്പോൾ വിജയൻ മുതലാളിയുടെ പാർട്ടി മാത്രമാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാലോ വിജയൻ മുതലാളിയുടെ പാർട്ടി ചെയ്യുന്നത് മുഴുവനും മുസ്ലിം വിരുദ്ധത, വർഗീയത എന്ന് പറഞ്ഞാൽ വെള്ള അല്ലെങ്കിൽ വെള്ള, മുസ്ലിം വിരോധം നന്നായിട്ട് തന്നെ ഇവന്മാർ ആളി കത്തിക്കുന്നുണ്ട്. എവിടെ പോയാലും അത് പ്രസംഗത്തിൽ കൂടെയാണെങ്കിലും സ്റ്റേറ്റ്മെന്റിൽ കൂടെയാണെങ്കിലും നമുക്ക് കാണുക സാധ്യവുമാണ്. അതാണല്ലോ ഈ മാഷാ സ്റ്റിക്കറും പിന്നെ കാഫിർ പോസ്റ്റ്. എവിടൊക്കെ പറ്റുന്നോ അവിടൊക്കെ ഏതെങ്കിലും ഒരു മുസ്ലിം പാർട്ടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ മുസ്ലിം ലീഗിനെ തന്നെ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞു, അതേപോലെ തന്നെ SDPIനെ തീവ്രവാദി പാർട്ടി എന്നൊക്കെ പറയും, ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി പാർട്ടി എന്ന് പറയും. എന്നാലോ ഒരു തരത്തിലും യഥാർത്ഥ തീവ്രവാദി പാർട്ടിയായിട്ടുള്ള RSSകാരനെ നുള്ളി നോവിക്കുക പോലുമില്ല. RSSകാർ നല്ല പാർട്ടിയാന്ന് പറഞ്ഞ് നടക്കും. പിന്നെ ഈ SDPIയുടെ ഉദാഹരണമൊക്കെ പറയുമ്പോൾ ഇവർ പറയാ SDPIക്കാർ ഇതാ നടന്ന് കൊല്ലുന്നു എന്ന് പറയും. പക്ഷേ SDPIക്കാരല്ല, PFIക്കാരാണ് നടന്നു കൊന്നത്. അങ്ങനെ കൊന്നവരെ നിരോധിക്കും ചെയ്തല്ലോ. ഇപ്പോൾ ഈ അമിത്ഷാക്ക് എന്ത് തോന്നിവാസം ചെയ്യാലോ, കാരണം മൂപ്പരാണല്ലോ ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകൊണ്ട് ഭരണമൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ PFIനെ നിരോധിക്കുകയും ചെയ്തു. SDPIനെ നിരോധിച്ചിട്ടില്ല. SDPI ഒരു തീവ്രവാദി പാർട്ടി ആണെങ്കിൽ ആദ്യം തന്നെ അതിനെ നിരോധിക്കല്ലോ. അമിത്ഷാക്ക് പിന്നെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിരോധിക്കാത്തത് തന്നെ ഒരു തീവ്രവാദി പാർട്ടി അല്ലാത്തത് കൊണ്ടായിരിക്കണം. പിന്നെ അത് മാത്രമല്ല, ഈ SDPIക്കാരിനി അഥവാ കൊന്നുന്നതിനെ കൂട്ടുക, ആ കൊല്ലുന്നത് എന്തിനാണ്? ഒരു രസത്തിനാണോ? അല്ല, അവരുടെ പാർട്ടിക്കാരനെ കൊന്നു കഴിഞ്ഞാൽ, അത് RSSകാർ കൊന്നു, RSS ഭീകരവാദികൾ കൊന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഈ RSSകാരനെ അവർ കൊല്ലുന്നുള്ളൂ. ഒന്നിനും തുടക്കം കുറിക്കുന്നില്ല. പക്ഷേ RSSകാർ നടന്ന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇതുപോലെ എല്ലാ പാർട്ടിക്കാരനെയും കൊന്നൊടുക്കുന്നത്. അത് ഒരക്ഷരം ഈ ഇടതുപക്ഷത്തിൻ്റെ ഈ മുതലാളിമാർ ആരും തന്നെ മിണ്ടുക പോലുമില്ല. എന്നാലോ SDPI Jamaat-e Islami തീവ്രവാദി എന്നുള്ളത് നാഴികക്ക് 40 വട്ടം പറയുകയും ചെയ്യും. ഒന്നാമത്തത് ഇവർക്കിപ്പോൾ ബാലൻസിങ് ആണ് നടക്കുന്നത്. അതായത് ഈ RSS എന്ന് പറയുന്ന തീവ്രവാദികൾക്കെതിരെ ഒരു തീവ്രവാദ സംഘടന വേണമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ RSSനെ തീവ്രവാദിയെ വിളിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെയും SDPIനെയും തീവ്രവാദികൾ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ബാലൻസിങ്ങിൽ നിർത്തിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പോസ്റ്റിൽ കണ്ടില്ലേ, മുസ്ലിങ്ങളിലെ 50% നിയന്ത്രിക്കുന്നത് SDPI എന്ന സരിന്റെ വാദം തന്നെയാണോ MB രാജേഷിനും എന്ന് രൂക്ഷ വിമർശനവുമായി VD Balram എന്ന് പറയാണ്. കാരണം ഈ സെറിൻ ഇപ്പോൾ തോറ്റു തുന്നം പാടി ഏതായാലും പോണ പോക്കിൽ നമുക്ക് കുറെ തീവ്രവാദി ആരോപണം ഉന്നയിച്ച് ഇറങ്ങിപ്പോയാൽ നാണം കെടൂലല്ലോ എന്നും പറഞ്ഞിട്ട് വായിൽ വന്നത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരെല്ലാവരും തന്നെ ഈ തീവ്രവാദ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സെറിൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി 8 നിലയിൽ പൊട്ടിയപ്പോൾ ഇപ്പോൾ അയാളും പറയുന്നത് ഈ തീവ്രവാദി പാട്ട് തന്നെയാണ്, തീവ്രവാദി കഥ തന്നെയാണ്. അപ്പോൾ അത് ഈ AB രാജേഷിനും ഈ ഒരു അഭിപ്രായമുണ്ടോ എന്ന് VT Balram ചോദിക്കുകയാണ്. ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടതുപക്ഷ പാർട്ടിക്കാരോട് ചോദിച്ചാൽ അവർ പറയാ RSSകാർ പാവങ്ങളാണ്, അവരുടെ എത്ര എത്ര നേതാക്കളെയാണ് SDPI തീവ്രവാദികൾ കൊന്നത് എന്നൊക്കെ അവർ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ RSSകാരെ തീവ്രവാദികളായിട്ട് ഇടതുപക്ഷ പാർട്ടി കാണുന്നേ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. SDPI party മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ BJPയെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് സൈലന്റ് ആയിട്ട് ചെയ്യുക. ഇങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കൊട്ടിഘോഷിച്ചു കഴിഞ്ഞാൽ അത് ഈ ശത്രുക്കളുടെ കയ്യിൽ ആയുധം കൊടുക്കുന്നതിന് തുല്യമാണ്. ഇപ്പൊ BJPക്കാർ കണ്ടില്ലേ, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലെന്നും പറഞ്ഞിട്ട് ഇപ്പൊ നടന്ന് എല്ലാ സ്ഥലത്തും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതായത് ഇങ്ങനെ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ജയിച്ചത് തീവ്രവാദികളുടെ പിൻബലത്തോടെയാണെന്നാണ് ഇപ്പോൾ BJPക്കാർ പറയുന്നത്. സത്യത്തിൽ ഈ സുരേന്ദ്രന്റെ K Surendran ഉള്ളി സുരേന്ദ്രനല്ലോ, ഇവരൊക്കെ തോറ്റു തുന്നം പാടിയിട്ട് ഇപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഉള്ളി തൊലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവരുടെ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ആഭ്യന്തര കലാപമാണ്. ഈ ഉള്ളി സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വലിച്ചെറിയാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇനിയിപ്പോ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈ ഉള്ളി സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ട എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. കാരണം 1000 കോടി രൂപ ഉണ്ടാക്കി, വെട്ടിപ്പിൽ കൂടിയും അഴിമതിയിൽ കൂടിയും ഒക്കെ ഉണ്ടാക്കി. 400 കോടിയുടെ ഒരു ഹവാല പ്രശ്നം തന്നെ വന്ന് കിടക്കുന്നുണ്ട്. BJPക്കാർ കള്ളനോട്ടടിക്കുന്നത് ഈ RB ഗവർണറൊക്കെ ഇവരുടെ കീശയിലാണല്ലോ. ഫുള്ള് കള്ളനോട്ടടിച്ച് അതിനുശേഷം 3 പ്രാവശ്യം 4 പ്രാവശ്യം പിടിക്കപ്പെട്ടാലും പിന്നെയും കാണാൻ കള്ളനോട്ടടിക്കുന്നു. അപ്പൊ ഈ നോട്ടുകെട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത് കെ സുരേന്ദ്രന്റെ കയ്യിലാണ്. അങ്ങനെ കെ സുരേന്ദ്രൻ ഒരു വലിയ കോടീശ്വരനായി മാറി. ഇനിയിപ്പോ അയാൾക്ക് BJP ഉണ്ടോ ഇല്ലേ അതൊന്നും അറിയേണ്ട ആവശ്യം തന്നെ ഇല്ല. അധ്യക്ഷ സ്ഥാനം പോയാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. കാരണം പാർട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് കോടീശ്വരനായില്ലേ. പിന്നെ ഈ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ വാര്യരുടെ ഈ കോൺഗ്രസ് പ്രവേശനമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് ചിലപ്പം ശരിയായിരിക്കാം, അല്ലായിരിക്കാം. എന്തായാലും കേരളത്തിലിപ്പോൾ ഈ BJP അങ്ങനെ തലപൊക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നില്ല. സന്ദീപ് വാര്യറിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴാണ് സന്ദീപ് വാര്യരുടെ മുഖത്ത് ഒരു പ്രസന്നതയും ഒരു വെളിച്ചമൊക്കെ കാണുന്നത്. ഇത്രയും കാലം അയാളുടെ മുഖത്ത് നോക്കിയ ഒരു പിശാചിന്റെ രൂപം പോലെയാണ് തോന്നിയിരുന്നത്. എന്തോ മൂപ്പര് ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്നത് പോലെ തോന്നുന്നത്, ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെയും ഉള്ള ഒരു മുഖമായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പ്രവേശിച്ചപ്പോൾ മൂപ്പരുടെ മുഖം നിങ്ങൾ നോക്കി നോക്കിയാൽ ഭയങ്കര ഒരു പ്രസന്നതയും ഭയങ്കര ഒരു ചിരിയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ചിരി വരുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. തിന്മയിൽ നിന്ന് നന്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരാളുടെ മുഖം തന്നെ ഒരു പ്രസരിപ്പൊക്കെ വരുമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇതാണ് അതിന്റെ കാരണം. എന്തായാലും ഇനി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇനി 2 വർഷം കഴിഞ്ഞിട്ടാണ്. അത് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പാണ്. ആ സമയത്ത് ജനങ്ങൾ എന്ത് വിധി എഴുതുന്നു? വിജയൻ മുതലാളിയെയും ഗോവിന്ദൻ മുതലാളിയെയും വീണ്ടും നിങ്ങൾ മുതലാളിമാരായിക്കോ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യോ, അതോ തീവ്രവാദികളായിട്ടുള്ള BJPയെ സപ്പോർട്ട് ചെയ്യോ എന്നൊക്കെ നമ്മൾ കണ്ടറിയാം. അതല്ല എന്നുണ്ടെങ്കിൽ മുന്നത്തെ പോലെ 5 വർഷം കമ്മ്യൂണിസ്റ്റ്, 5 വർഷം കോൺഗ്രസ് എന്ന രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെ തന്നെ നമുക്ക് 2 കൊല്ലം കാത്തിരുന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുക തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.